ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഏകദിന ക്രിക്കറ്റ് ടീമിൽ നിന്ന് സഞ്ജു സാംസണെ തഴഞ്ഞത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സഞ്ജു അവസാനം കളിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിരുന്നു. മാത്രമല്ല, ബലാബലം നിന്ന ആ പരമ്പര ഇന്ത്യക്ക് അനുകൂലമാവുകയും ചെയ്തിരുന്നു. എന്നിട്ടും ടീമിലേക്ക് പരിഗണിക്കാതിരുന്നതിൽ ആരാധകർക്ക് വലിയ വിമർശനമുണ്ട്. അതേസമയം ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഋഷഭ് പന്തിനും അവസരം നൽകിയതിനാൽ സഞ്ജു കളത്തിലിറങ്ങുമോ എന്നത് ഉറപ്പില്ല. ഒരു പക്ഷേ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി സഞ്ജുവിനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദിനത്തിൽ ഋഷഭ് പന്തിനും കെ എൽ രാഹുലിനുമാണ് അവസരം നൽകിയത്. വ്യാഴാഴ്ച മുംബൈയിൽ പുതിയ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ വാർത്താ സമ്മേളനത്തിനിടെ ഒരു ചോദ്യമുയർന്നു. sanjusamson, ഋതുരാജ് ഗെയ്ക്വാദ്, അഭിഷേക് ശർമ്മ തുടങ്ങിയവരെ ടീമിൽ നിന്ന് തഴഞ്ഞത് സംബന്ധിച്ചായിരുന്നു ചോദ്യം. സിംബാബ്വെക്കെതിരെ മികച്ച ഫോമിലായിരുന്നിട്ടും ഗെയ്ക്വാദിനും സഞ്ജുവിനും അഭിഷേകിനും ടീമിൽ ഉൾപ്പെടാനായില്ല. ഇതിൽ വിശദീകരണവുമായി രംഗത്തെത്തിയത് അഗാർക്കറാണ്. ടീമിൽ നിന്ന് ഒഴിവാകുന്നത് എല്ലാ താരങ്ങൾക്കും വേദന നിറഞ്ഞതാണ്. എല്ലാവരെയും പതിനഞ്ചംഗ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടാണ്. ചിലർ ഒഴിവാകും. കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തണം. സിംബാബ്വെക്കെതിരായ പരമ്പരയിൽ ചിലരെ ടീമിൽ ഉൾപ്പെടുത്താൻ അവസരമുണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു. അതുകൊണ്ട് നാളെ ആർക്കെങ്കിലും ഫോം നഷ്ടപ്പെട്ടാലോ പരിക്ക് മൂലം വിട്ടുനിൽക്കേണ്ടി വന്നാലോ നമുക്ക് മികച്ച പകരക്കാരുണ്ട്. റിങ്കു സിംഗ് ടി ട്വന്റി ലോകകപ്പിൽ നിന്ന് പുറത്തായത് അദ്ദേഹത്തിന്റെ തെറ്റുകൊണ്ടല്ല. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. എല്ലാവരെയും പതിനഞ്ചംഗ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടാണെന്നും അഗാർക്കർ പറഞ്ഞു.